നമസ്കാരം. 850 ഏക്കർ നിറയെ ആമ്പൽ, അതൊരു പാടത്ത്. നമ്മളത് കാണാൻ വേണ്ടിയാണെന്ന് അത് രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്. മലരിക്കലാണ് നമ്മളുള്ളത്. അതായത് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചയുള്ളത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഈ വള്ളത്തിലെ ചേച്ചിയുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. പാടം നിറയെ നമുക്ക് കാണാം. നിറയെ ആമ്പലുകളാണ്. ഒത്തിരി ആളുകളൊക്കെ ഇതൊക്കെ പല യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട, കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കാരണം പലപ്പോഴും തോന്നിയിട്ടില്ലേ നമുക്കൊക്കെ ഈ പ്രകൃതി ഒരുക്കുന്ന ചില ആർട്ടുണ്ടല്ലോ, അത് നമുക്ക് എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഈ ലോകത്തിലെ രാജ്യത്തിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച ഒരു കലാകാരൻ അത് പ്രകൃതി തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും മലരിക്കലിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ വള്ളത്തിലെ രാജമ്മ ചേച്ചിയുടെ അടുത്ത് തന്നെ ചോദിച്ചെന്നറിയാം. ചേച്ചി, സത്യത്തിൽ എത്ര വർഷമായി കാണും ഇവിടെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് വരാൻ തുടങ്ങിയിട്ട്?
അഞ്ചെട്ട് പത്ത് നമ്മൾ 2018-ലൊക്കെ ഒക്കെ ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞാണ് പിന്നെ ഇതിന് പ്രാധാന്യമായത്.
ആ, ആണല്ലേ?
ഇതുപോലെ ചാനലിനകത്തിട്ട് ആൾക്കാർ വരാൻ തുടങ്ങി.
ആഹാ.
അന്ന് തൊട്ട് പിന്നെ ഇങ്ങോട്ട് കൊറോണയുടെ ആ സമയത്ത് ഇച്ചിരി ആൾ കുറവായിരുന്നു.
ആ ആ ആ ആ
എന്നാലും വന്ന് ഇഷ്ടം പോലെ ആൾക്കാർ വന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് ദിവസവും വരും, എല്ലാ പ്രാവശ്യവും വരുന്നുണ്ട്.
ഉം
2 മാസം ഫുള്ളടിച്ച് ഇവിടെ ആൾക്കാർ വരും.
ഉം
വന്ന് എല്ലാവരും കണ്ട് കേട്ട് പോകുന്നുണ്ട്.
ഉം ഉം
വള്ളത്തെ കയറ്റി അവിടുന്ന് വള്ളത്തെ കയറ്റി ഇവിടെ കൊണ്ടുവരുന്നതിന് 1000 രൂപ, ഇവിടുന്ന് കയറുന്നതിന് 100 രൂപ വെച്ച് മേടിക്കുന്നുള്ളൂ.
ഉം ഉം ഉം
അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ആരും ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല.
ഉം ഉം.
malarikkal വാർഡിൽ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഇത് വലിയ വീട്ടിൽ അമ്പലമാണ്.
ആ ഹാ ഹാ ആ ഉം ഉം.
അമ്പലത്തിനടുത്തോട്ട് ആരെയും വിടുന്നില്ല. എല്ലാവരെയും വള്ളത്തെ കയറ്റി കഴിയുമ്പം പറയും നിങ്ങൾ അവിടെ പോകാമെങ്കിൽ ഇഷ്ടം പോലെ പൂ കാണാമെന്ന് പറയും.
ആ ഹാ ഹാ.
അങ്ങനെ വരുന്നതാ ഇവരൊക്കെ.
ആണല്ലേ? ചേച്ചി, ഇത് എത്ര ഏക്കറാ ശരിക്കും ഉള്ളത്?
ശരിക്കും 850 ഏക്കറാ.
ആ,
അതിനകത്ത് ഒരു 2-3 ഏക്കറിനകത്ത് ഈ ആമ്പലില്ലാതുള്ളൂ.
ആണല്ലേ?
ബാക്കി മുഴുവൻ ആമ്പലാ.
ഓ, ഇത് ഈ പാടത്തിന്റെ ശരിക്കും പേരെന്താ?
തിരുവൈക്കരി പാടം.
ആണല്ലേ? ഈ പാടത്തിന്റെ ഒരു ചരിത്രം എന്താ? ഈ പാടവും അമ്പലവും തമ്മിലൊരു കണക്ഷൻ അല്ലേ? എന്താ അത്?
എനിക്ക് ചരിത്രമൊന്നും അറിയത്തില്ല.
ആ ഹാ ഹാ
എന്നാലും അമ്പലം പുരാതന കാലങ്ങളിലുള്ളതാണ്.
ആ ഹാ
അത് ഈ തിരുവായ്ക്കരി പാടത്ത് അമ്പലം ഇങ്ങനെ വന്നതും പിന്നെ അതൊരു ക്രിസ്ത്യാനികളുടെ സ്ഥലമായിരുന്നു.
ആ ആ
അവർ വലിയ വീട്ടിലമ്മയ്ക്ക് വിട്ടുകൊടുത്തു.
ആ ആ ആ
അങ്ങനെയാണ് അമ്മയെ ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടെ അമ്പലം പണിത് ഇതാക്കുന്നതും.
ആ. ഓ ഓ ഓ.
വർഷങ്ങൾക്ക് പഴക്കമുള്ള എൻ്റെ അച്ഛൻ്റെ ഓർമ്മയിലുള്ള അമ്പലമാണ്.
ആ, ആണല്ലേ? ഈ അമ്പലത്തില് എല്ലാ ദിവസവും? ആ,
എല്ലാ ദിവസവും ഇല്ല, മാസത്തിൽ 2 പ്രാവശ്യമേ ഉള്ളൂ. 1-ാം തീയതി അത്തം നാളിലാണ് അമ്മേനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആണല്ലേ? ആ ആ ആ
അങ്ങനെ 2 പ്രാവശ്യമേ ഉള്ളൂ. അപ്പോൾ അത്തം കഴിഞ്ഞ് 1-ാം തീയതി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത അത്തം വരുമ്പോഴത്തേക്ക് നട തുറക്കും.
ആ ആ. ഉം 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 ഉം. ആണല്ലേ?
പിന്നെ വേറെ വിശേഷം നമ്മൾ മകരമാസത്തിൽ കുമ്പോടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
ആ കുമ്പോടത്തിന് പിന്നെ ഇപ്പം 2-3 കൊല്ലമായിട്ട് അതും ഇല്ല.
ഉം ഉം
പിന്നെ ആ സമയത്ത് വന്ന് നട തുറന്ന് പൂജകൾ ചെയ്യുന്നു,
ഉം ഉം ഉം. ഇതിപ്പോ ഈ പറയുന്ന ഒരു മാസം അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ? അത് ഇവിടെ കൃഷി ഇറക്കും.
കൃഷി ഇറക്കും. ഇപ്പം ഈ പ്രാവശ്യം നേരത്തെ കൃഷി ഇറക്കാനായിട്ട് ആ മോട്ടറെല്ലാം കെട്ടി എല്ലാം ശരിയാക്കിയിട്ടിരിക്കുക.
ആ ആ. ഉം ഉം.
1-ാം തീയതി കഴിഞ്ഞ ഉടനെ ഓടിക്കണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി താമസം വന്നിരിക്കുക.
ആഹാ.
ഈ വെള്ളം നെൽകൃഷിയാണ്.
നെൽകൃഷിയാണ് ഇറക്കുന്നത് അല്ലേ? ആഹാ.
നെൽകൃഷി ഒരു കൃഷിയേ ഉള്ളു.
ഉം ഉം
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ വെള്ളം കയറ്റി കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ ഈ ആമ്പൽ തന്നെ കിളുത്ത് കയറുന്നത്.
ആഹാ. ഇതായത് എല്ലാ വർഷവും കറക്റ്റ് സമയമാകുമ്പോൾ ഇതുപോലെ തന്നെ ആമ്പൽ പൂക്കും.
ഇതിന്റെ അരി വീണ് ഉണ്ട്. ഈ പ്രാവശ്യം മേടമാസത്തിൽ വെള്ളം കയറിയില്ല.
ആ. ഓ ഓ.
അല്ലേ ഒരു മാസം മുൻപ് ഇത് പൂത്തേനെ.
ആ ഹാ ഹാ ഹാ.
മേടമാസത്തിൽ കൃഷി കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുക.
ആ ഓ ശരി ശരി. ആ
അങ്ങനെ അത് കാരണം ഈ പ്രാവശ്യം താമസിച്ച. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഇത് പൂവിന്റെ ബഹളമാണ്.
ആഹാ. ഇവിടെ പൂവിൽപ്പന ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ഇല്ല, എല്ലാം മലരിക്ക ഏരിയയിലാ പൂവിപ്പന.
ആണല്ലേ? ഇത് ഏത് ഏരിയ ആണ് ഈ മലരിക്കലിന്റെ?
മലരിക്കൽ തെക്കേ അറ്റം, തെക്കേ അറ്റം.
തെക്കേറ്റം അല്ലേ? ഓ ശരി ശരി. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആമ്പലം തോന്നുന്നു അല്ലേ? പക്ഷെ
ആമ്പൽ ഇതിനാ ഈ തിരുവായിക്കരിക്കകത്താണ് പൂ.
ഉള്ളത്.
മറ്റേത് 9,000 അപ്പുറം.
ആ ഹാ ഹാ.
9,000 എ ബ്ലോക്ക് എന്ന് പറയും.
ആ ഹാ.
അവിടെയാണ് ഇതിന്. അവിടെ കുറവാ.
ആ ഹാ.
പിന്നെ കായലിലുണ്ട്, അങ്ങ് പോണം. അതേ വള്ളത്തെ.
ആണല്ലേ? അല്ല, ഞങ്ങൾ വന്നപ്പോഴും ഇവിടെയാണ് കൂടുതൽ കാണുന്നത്, അതേ ചോദിച്ചത്.
ആ
പക്ഷെ ഇങ്ങോട്ടേക്ക് ആളെത്തുന്നത് വളരെ കുറവാണല്ലേ? ആളുകൾക്ക് കൂടുതലും പരിചിതം അപ്പുറമാണ്.
ഒന്നാമത് വഴി മോശമാന്നും പറഞ്ഞ ആൾക്കാരെ ഇങ്ങോട്ട് വിടുന്നില്ല.
ആണല്ലേ? ഓ ശരി ശരി.
ശകലം സ്ഥലത്ത് ശകലം ചെള്ളയുണ്ട്. അത് ഈ ബൈക്ക് ഓടി ഓടി അങ്ങനെ ആയത്.
ആ ഹാ ഹാ ഹാ.
അവൻ ഇങ്ങോട്ട് വിടത്തില്ല ആൾക്കാരെ.
ഓ ശരി ശരി. ഇത് എത്ര മണി വരെ ഇങ്ങനെ ഒരു തിരക്കുണ്ട് ചേച്ചി?
10, 10:30 വരെ ഇതിങ്ങനെ നിൽക്കും.
ആണല്ലേ?
അത് കഴിയുമ്പോൾ ഇത് ചൂടും.
ഓ, അത് കഴിഞ്ഞാൽ പിന്നെ ആരും വരുന്നില്ല.
പിന്നെ സന്ധ്യയാകുമ്പോൾ പിന്നെ ആരും വരും.
ആ.
ഇപ്പം ദൂരെ നിന്നൊക്കെ വരുന്നവരിത് കണ്ടിട്ട് പോകണമെന്നുള്ള പ്രതീക്ഷ വന്നിട്ട് വാടി നിൽക്കുവാണെങ്കിലും വന്ന് കണ്ടിട്ട് പോകും.
ഉവ്വ്. ആഹാ. അതിരാവിലെ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയായിരിക്കും അല്ലേ?
ആ രാവിലെ ആണെങ്കിൽ നല്ല രസമാണ്. പിന്നെ രാത്രിയിൽ ഒരു സന്ധ്യയാകുമ്പോൾ 7 മണി കഴിയുമ്പോൾ ഇത് വിരിയും.
ആണോ?
ഈ ചൂടി നിൽക്കുന്ന ഇത് ചൂടിയിട്ട് പിറ്റേ ദിവസം വിരിയുക.
നിങ്ങളൊക്കെ ഇത് വിരിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കുമല്ലേ ഈ സമയമാവാൻ വേണ്ടി അല്ലേ?
സമയമാവില്ല, എല്ലാവർക്കും താല്പര്യമല്ലേ. നമുക്കും 10 രൂപ കിട്ടുന്ന ഒരു ഇതാ ഒരു സീസൺ.
ആഹാ. ആഹാ ഹാ ഹാ.
കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ ഞങ്ങൾക്ക് 10-5000 രൂപയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടി. ഓ ശരി ശരി.
ഈ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. ഈ പ്രാവശ്യം ഒന്നോ രണ്ടോ പേരിങ്ങനെ പൊട്ട് പഴിച്ചൊന്ന് കയറുന്നല്ലാതെ ആരും വരുന്നില്ല.
ആഹാ ഹാ ഹാ. ഓ ശരി ശരി.
അവിടുന്ന് വിടുന്നില്ല.
ആണല്ലേ? ഓക്കെ ഓക്കെ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നീങ്ങാം.
ആ
മലരിക്കലിന്റെ തെക്കേ ഭാഗമാണ്. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ വന്നപ്പോ ഏറ്റവും കൂടുതൽ ആമ്പൽ കണ്ടത് ഈ പാടത്ത് ഈ ഭാഗത്താണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇങ്ങോട്ടേക്ക് അധികം ആളുകളൊന്നും എത്തുന്നില്ല. അപ്പൊ റോഡ് മോശമായതുകൊണ്ടും ഇങ്ങോട്ട് കയറ്റി വിടാത്തതുകൊണ്ടൊക്കെയാണെന്നാണ് ഇപ്പൊ ചേച്ചി പറഞ്ഞപ്പോ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും
റോഡ് മോശമായതുകൊണ്ട് ഇങ്ങോട്ട് ആരും വിടുന്നില്ല.
ആണല്ലേ? ഓ ഓ ശരി.
പിന്നെ വള്ളമെല്ലാം അങ്ങ് പോയി കിടക്കുന്നു.
ആ ഹാ ഹാ. എന്തായാലും ഈ മലരിക്കല് ഈ ഒരു വിഷ്വൽ ട്രീറ്റ് കാണാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക. കാരണം ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ കാണാനുള്ളത്. ഒരു വല്ലാത്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പ്രകൃതി എത്ര സുന്ദരിയാണ് എന്നൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഏറെ ഒന്നും കൂടി നമുക്ക് വീണ്ടും വീണ്ടും അങ്ങനെയൊക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. അത്രത്തോളം മനോഹരമായിട്ടുള്ള ആമ്പൽപ്പാടങ്ങളാണ് നമുക്ക് കാണുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇതുപോലെ ഇവരെയൊക്കെ സംബന്ധിച്ച് ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇങ്ങനെ ഈ ഒരു എല്ലാ വർഷവും ഈ ആമ്പൽ ഇതുപോലെ പൂക്കുന്നത് കാണാൻ വേണ്ടി ഇവരും കാത്തിരിക്കുകയാണ്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു ചെറിയൊരു ഉപജീവനം കൂടിയാണ്. ഇങ്ങോട്ട് വരുന്ന ആളുകൾ ഇതുപോലെ വള്ളത്തിലൊക്കെ കയറി ഈ കാണുന്ന ആമ്പലൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചുറ്റുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു തുക അത് അവരെ സംബന്ധിച്ചൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഈ ഭാഗത്തേക്കൊക്കെ വരാനെന്താ ചേച്ചിയൊക്കെ ഫുൾ ടൈം എപ്പോൾ വിളിച്ചാലും വരാൻ റെഡിയല്ലേ ചേച്ചി? അപ്പോ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ വരാനും ഇവരെയൊക്കെ ഒന്ന് സഹായിക്കാനും ഒക്കെ എന്തായാലും മനസ്സ് കാണിക്കണം. കാരണം ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്.
മാത്രമല്ല നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം, നമുക്ക് ചുറ്റും ആമ്പലാണ്. ഈ ആമ്പൽ കൂട്ടങ്ങൾക്കിടയിലൂടെ നമ്മൾ ഒരു യാത്ര എന്ന് പറയുമ്പോൾ എത്ര മനോഹരമായിട്ടുള്ളൊരു സംഭവമാണത്. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് വാടും.
ആ.
എന്തായാലും ഇത് കാണാൻ വേണ്ടി പല ജില്ലകളിൽ നിന്ന് പല ആളുകളൊക്കെ അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വരുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പല ജില്ലകളിൽ നിന്നുള്ളവരുണ്ട്, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്. കാരണം ഈ ഒരു ചെറിയ ഗ്രാമത്തിലെ ഈ പൂക്കുന്ന ഈ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ വേണ്ടി ജില്ലകൾ കടന്ന് സംസ്ഥാനങ്ങൾ കടന്ന് ആളുകൾ എത്തുന്നൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഇവിടെ വന്ന ശേഷം ഒരുപാട് എന്താ പറയാ, ഈ ഒരു വിഷ്വൽ ട്രീറ്റ് ഒക്കെ കാണുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു കുളിർമയുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കുളിർമ തന്നെയാണ്. വീണ്ടും വീണ്ടും നമ്മളെ കാണാൻ പ്രേരിപ്പിക്കുന്ന ആർട്ടുകളാണല്ലോ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ആർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മാസം കഴിയുമ്പോൾ എന്തായാലും വീണ്ടും ഇതൊക്കെ പോകും. പിന്നെ ഇവിടെ വീണ്ടും കൃഷി തുടങ്ങും. പിന്നെ അടുത്ത വർഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പ് വേറൊന്നും കൊണ്ടല്ല, ഈ ഇതുപോലെ തന്നെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ആമ്പൽ തോട്ടത്തിന്റെ പാടത്തിന്റെ നടുവിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരു വല്ലാത്ത നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ സ്വപ്നത്തിന്റെ കാത്തിരിപ്പിന്റെ ഒക്കെ ഒരു സുഖമാണ്. അപ്പൊ എന്തായാലും ഇവിടെ വരുന്നവരൊക്കെ ഇത് മിസ് ചെയ്യരുത്. ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് മലരിക്കൽ. മലരിക്കൽ ഒരു തവണയെങ്കിലും വന്ന് കാണുക മാത്രമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ അതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ്.